ഹായ് ഗായ്സ്, അപ്പോ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്,
അപ്പൊ നമ്മളിന്ന് ഒരു Kozhikode ക്ക് ഒരു കല്യാണത്തിന് പോവാണ്.
Kozhikode മുക്കം.
മുക്കം.
എന്നിട്ട് നമ്മൾ Kozhikode പോകുന്നുണ്ടാവും.
ആ അതെ അതെ. അപ്പോ ആ Kozhikode ബാക്കിയുള്ള വീഡിയോസിൽ കാണാം കാര്യങ്ങള്. അപ്പോ നമ്മളിന്ന് Kozhikode ഒരു കല്യാണത്തിന് പോവാണ്. നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഒമ്പത് മണിക്ക് പോയിക്കണു. നമ്മളിപ്പോ എത്ര മണിയായിണ്ടാവും?
നമ്മുടെ നാട്ടിലുള്ള ഒരു കൂട്ടുകാരന്റെ ബാദുഷ എന്ന് പറയുന്ന വ്യക്തിയുടെ കല്യാണമാണ്.
അതെ അതെ.
ഏ
ആരാണത്? അപ്പോ
പക്ഷെ നമ്മള് എൻട്രീന്റെ അവരൊപ്പം നമുക്ക് ഒപ്പം പോകാൻ പറ്റിയില്ല.
കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇന്ന് അതെ.
എല്ലാരും കിടന്നുറങ്ങായിരുന്നു.
അപ്പൊ
ഇവ കണ്ണ് തുറന്നുറങ്ങായിരുന്നു. ഒരാള് ബാത്റൂമിൽ ഉറങ്ങായിരുന്നു. ഒരാള് ചിപ്സ് കഴിച്ച് ഉറങ്ങായിരുന്നു. ഞാൻ മാത്രം നേരത്തെ എണീറ്റ് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് സെറ്റ് ആയിട്ട്.
അതെ അതെ. ആ അത് മുഖത്ത് കാണാണ്ട് ആ ഉറക്കം കിട്ടാത്തതിന്റെ. അതെ. അപ്പൊ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഒമ്പത് മണിക്ക് പോയിക്കണു. നമ്മളിവിടെ പതിനൊന്ന് മണിയായി ഇറങ്ങുമ്പോ കിടന്നുറങ്ങി എന്ത് ചെയ്യാ. അപ്പോ ഇനി അവരുടെ കൂടെ പിടിക്കാൻ പറ്റുമോ നോക്കണം. ഫുഡ് കഴിക്കാനാകുമ്പത്തേനും എൻട്രിക്ക് നമുക്ക് കിട്ടുമോന്ന് അറിയില്ല.
എന്തായാലും ഫുഡ് കഴിക്കണുള്ളിൽ നമ്മൾ എത്തണം, അതാണ് ലക്ഷ്യം.
അതെ. അപ്പൊ നമ്മളിവിടെ സലാമുണ്ട്, അതാണ് ലക്ഷ്യം. ഡ്രൈവർ സലാവും പാച്ചു മൂസി.
ഇത് പാച്ചുവിന്റെ മെയിനുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. പാച്ചുവിന്റെ വണ്ടിയാണ് ഈ കോയിക്കോ.
പക്ഷെ ബാക്കിലേക്ക് തണുപ്പ് വരുന്നില്ല.
അതെ.
രണ്ടു മണിക്കൂറെ കൊണ്ടിരിക്കണോ.
അപ്പൊ നമുക്ക് ഇനി പോണായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ കാണിക്കാം.
കാരണം സുഹൃത്തുക്കളെ, നമ്മൾ അത് വേണ്ട, നീ അതിന്റെ ഇടയിൽ കൂടെ മാർക്കറ്റ് ചെയ്യണ്ട.
എന്താ കേബിള കേബിള ഞാൻ പറഞ്ഞില്ല, എന്റെ തീരെ ചാർജ് ചെയ്തില്ല പറഞ്ഞില്ലേ?
ഏ
ഇത് നോക്കി, ഞാൻ പറഞ്ഞേ ഇതൊന്നാമത്തെ ലോക്കലി അത് യൂസ് ചെയ്യല്,
ആപ്പിളായിട്ട് വിലയുള്ള സാധനമാണ്.
ഒറിജിനൽ യൂസ് ചെയ്യും പ്ലീസ്.
റോഡൊക്കെ ഭയങ്കര മോശമാണ് ഗൈസ്.
ഇതാരാണത്?
ആപ്പിലത് കട്ട് ചെയ്ത് കളിയിട്ടത്.
എടാ ഇത് ഭയങ്കര സൗണ്ട് കേൾക്കും. ഈ റോഡ് ഭയങ്കര പോപ്പുലർ റോഡ്. വണ്ടിയുടെ ഓണറാണ് ഇരിക്കണേ. ഏ
പുറപ്പെടുന്നേ.
അതിന്റെ നിർത്ത് ഹൈവേ കുറച്ചുകൊണ്ട് മാറിയിട്ടോ, രണ്ട് കിലോമീറ്റർ മാറിയിട്ട് രണ്ട് കിലോമീറ്റർ ഹൈവേ.
ചായ കുടിക്കാൻ നിർത്തണ്ടേ? അപ്പൊ ഗൈസ്, വണ്ടിയിൽ നമ്മൾ സി എൻ ജി അടിക്കാൻ ഇരിക്കുകയാണ്. സി എൻ ജി അടിക്കാൻ നേരെ പോകണം. ഒരു മണിയായി. നിങ്ങൾക്ക് അവിടെ പോയി ഫുഡ് കിട്ടോ കാര്യങ്ങളൊന്നും അറിയില്ല.
ഏയ് കല്യാണം വേണ്ടേ, ഫുഡ് മതിയോ?
കല്യാണം ഫുഡ് ഫുഡ് മതി, കല്യാണമാണോ?
ആ
സി എൻ ജി അടിക്കണ്ട അവിടെ. എന്താ കല്യാണം കൂടാൻ പറ്റുമോ?
യാതൊരു ചാൻസില്ല.
ഏ
ആ ചേട്ടനൊക്കെ വിചാരിക്കണ്ടാവും ട്രൈപ്പോഡൊക്കെ പിടിച്ചിട്ട് വലിയ വ്ളോഗർമാരാ തോന്നുന്നുണ്ട്. ചേട്ടനെ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ.
നമ്മക്കല്ലേ അറിയുള്ളൂ, നാനൂറ്റി അറുപത് ദിവസമുള്ളൂ.
അറിയില്ല.
പിടിച്ചാ ഇനി എന്റെ ക്യാമറമാൻ
പ്രഷർ കുറവാ.
ഗായ്സ്,
അതെടുക്കാനെ
ഗൈസ് ഗൈസ്
നമ്മള് ചെർപ്പുളശ്ശേരി അടിക്കാണ്ട് കൊപ്പന്ന് അടിക്കാൻ വിചാരിച്ച് വന്നാണ്.
പറ.
കൊപ്പൊരു സിറ്റിയാണ്. അവിടെ ഉണ്ടോന്ന് അറിയില്ല. പക്ഷെ നമ്മള് ഏകദേശമൊക്കെ അന്വേഷിച്ചു, സി എൻ ജി ഇല്ല. കൊപ്പം കഴിഞ്ഞിട്ട് വളാഞ്ചേരിക്ക് എത്തി. വളാഞ്ചേരി ഇന്ത്യൻ ഓയിൽ പെട്രോളിൽ കയറി, സി എൻ ജി ഉണ്ട് പറഞ്ഞു, അവിടെ ഇല്ല. വരുന്ന വഴിക്ക് കയറി രണ്ട് കിലോമീറ്റർ മുന്നേ അവിടെ സി എൻ ജി ഉണ്ട്, പക്ഷെ ഇല്ല പറഞ്ഞു.
ആ
ഇപ്പൊ ഇവിടെയാണ് സി എൻ ജി ഉള്ളത്.
അതെ, ഞാൻ കണ്ണാടി ഒരിക്ക
ഈ ഈ ഏട്ടനാണ് നമുക്ക് സി എൻ ജി അടിച്ചു തരുന്നത്. ഓക്കെ,
സോഷ്യൽ ഇഷ്യൂ ആണ്.
എന്ത് പറയാ? ഹലോ,
സി എൻ ജി അടിച്ചോണ്ടിരിക്കുക.
നമ്മളിവിടെ സി എൻ ജി അടിച്ചോണ്ടിരിക്കാണ്. അപ്പോ അതെ, നമ്മള് വലിയ വ്ളോഗറാന്നൊക്കെ കരുതിട്ട് തേങ്ങ ഏതൊക്കെ സെൽഫി എടുക്ക.
ചേട്ടന്മാരൊക്കെ വിചാരിച്ചിട്ടുണ്ടോ നമ്മള് ഫേമസ് ആ വിചാരിച്ചാ എല്ലാരും നോക്കണ്ട്. സെൽഫി ഒക്കെ എടുക്കുമ്പോ ഇനി നാളെ എങ്ങാനും ഫേമസ് ആയാലോ കിട്ടും.
ഏയ് അതെ, ഞാനും കത്തി കയറിയാലോ, പറയാൻ പറ്റില്ല. ഇവിടെ എത്ര അടിക്കണേ?
ഫുള്ള് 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 ചെറിയ കളികളില്ല.
ഫുള്ളടിക്കണേ. നമ്മളിവിടെ എവിടാ ഇതാ സ്ഥലം?
പുത്തനത്താണി
പുത്തനത്താണി എത്തി. നമ്മളിനി മുക്കത്തെത്തണം. ഒരു മണിയായി.
ഇനി ഒരു മണിക്കൂറുണ്ട്.
ഇനി കല്യാണം പോകാൻ അറിയില്ല. ഫുഡേല് കിട്ടിയാ തീർന്നു. തേങ്ങ വിശത്ത് ചെയ്യാം.
കല്യാണ ചെക്കനെ തെറിയേക്കും.
അതെ, അപ്പൊ പോവാം പോവാം.
ഓണ്ടർ കൊണ്ടർ വണ്ടി ഓടിക്കില്ല.
എടാ കൊക്കക്കോള മൊത്തം കഴിച്ചോ?
എന്താ
ഗൈസ്
ഇജ്ജ് കുടിച്ചില്ല?
ഇല്ല. നസറാണി.
നമുക്ക് അടുത്ത നിർത്തണം. അത് നമ്മൾ എന്തായാലും നിർത്താം.
ചോദിക്കണ അങ്ങനല്ലേ?
അങ്ങോട്ട് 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 നിങ്ങൾ ഒരു മിനിറ്റ്, മാപ്പ് ഇട്ടെ, മാപ്പ് ഇട്ടെ.
അങ്ങനെ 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 വഴി അറിയില്ല എനിക്ക്. ഏ വഴി അറിയില്ലേന്ന്?
അറിയില്ല അറിയില്ല ഇല്ല.
ഏ ഇരുപത്തേഴ് വയസ്സായില്ലേ? വഴി അറിയില്ലേ?
ഇരുപത്തഞ്ച് ഇരുപത്തിയേഴൊന്നല്ല.
ഇരുപത്തഞ്ചോ?
എന്താ ജമാഅത്താക്കണത്?
അവിടെ ഇങ്ങോട്ട് കേട്ടോ.
ഏ ജമാലോ,
ആ ആ സ്കോർപിയോ വഴി കേട്ടോ.
എന്തുകൊണ്ടായി
സ്കോർപിയോ.
നമുക്കല്ല ബ്രോസ്റ്റർ ഒരു ബോക്സ് ബ്രോസ്റ്റർ മേടിച്ചിങ്ങനെ പോയാലോ? അങ്ങനെ കഴിച്ചിങ്ങനെ പോവാ.
അതിനുള്ള പൈസ ഞാൻ വീട്ടിലിരുന്ന് ആ ഹയറിന്ന് മന്തി കഴിച്ചാൽ പോരാന്നില്ലേ? സി എൻ ജി അറുന്നൂറ് രൂപ ഇവിടുന്ന് അടിച്ച് പിന്നെ അങ്ങോട്ട് പോയി.
ഇനി ഏസിട്, ഇനി ഏസിട്, ഏസിട്.
ആയ് ഫുള്ള് സി എൻ ജി.
കാറ്റ് മാത്രമേ ഉള്ളൂ. ആ
എടാ സി എൻ ജി ആയില്ലേ?
ആ ആ എടാ മച്ചാ,
സി എൻ ജി അല്ലേ ഓടണേ?
പച്ച പച്ച.
നമ്മള് സീറ്റ് ചെയ്തു, ഫ്രണ്ടിക്കെത്തി. ഏയ് അതിസാഹസികമായി ബാക്കിൽ നിന്ന് ചാടി ഫ്രണ്ടിക്ക്.
Inspect car world,
കാണോ?
car world.
പക്ഷേ മൂസ് കാറിൽ വന്നായിരുന്നു നമുക്ക്. ഇതിങ്ങനെ എങ്ങനെ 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 എങ്ങനെ
മാവിൻ ചൂട്ടിലിരുന്നു.
പാട്ടുകൾ പാടുമ്പോൾ
ഇതിനെന്താ പറ്റി?
അവ അങ്ങനെടാ, അവ ഏത് പാട്ട് ലാസ്റ്റ് പാടി വരുമ്പോ ലാസ്റ്റ് മാപ്പിള പാട്ടാവും. അവ ഏത് പാട്ട് പാടിയാ
ഇതൊക്കെയാണ് അവന്റെ.
അവ ഏത് പാട്ട് പാടിയാ ലാസ്റ്റ് ഒരു മാപ്പിള പാട്ടാവും. കഴിവോ?
നിനക്ക് വയസ്സോ പഴയ പാട്ടൊക്കെ പാടുന്നു.
എന്താ പാസഞ്ചേഴ്സ് പ്ലീസ് not.
ടർബോ ടർബോ
ഏ അവിടെ ഒന്നുമില്ലേ?
ഏ
കാറ്റോ
കാറ്റ് മാത്രല്ലേ ഉള്ളൂ.
ആ ഡോർ തുറന്നിട്ടാ മതി, നല്ല കാര്യം കേട്ടോ.
ഞങ്ങൾ നൂറ്റി ഇരുപതിലാ പോണേ.
നൂറൊക്കെ കയറും. നമ്മൾ എത്ര
നമ്മ
അത് ഞാൻ സെൻസർ ചെയ്തോണ്ട്.
പെണ്ണു വീട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ടാവൂലേ?
എന്ത് ഇതെന്തൊരു തൊള.
ഭയങ്കര സുഖമുള്ള ക്ലോത്ത് അല്ലേ? നമ്മുടെ ക്ലോത്ത് കണ്ടില്ലേ, ചാക്കിട്ട പോലെ.
നമ്മളിനി ലാസ്റ്റ് ബാക്കി കല്യാണ വീട്ടിലെത്തിയിട്ട് കാണാം. Okay, bye.
ശരിയാ, സ്വന്തം ഫോട്ടോ ഉണ്ട് പൊളിക്കുന്നിട്ട്
ശരിയാ. എന്തൊരു ഫാനല്ലേ
ഈ ഫാൻ ഞാൻ വീട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. വീട്ടിന്റെ മേലൊക്കെ
മേലൊക്കെ.
പിന്നെ ഫോട്ടോ എവിടെ?
എന്താ അഴകെന്നെ കാണാൻ?
ഞാൻ
സുന്ദരനായി ഞാൻ. ആ കണ്ണാട
ഇതില് പോരാ, ചിരി പോരാ.
ഈ പോരാ, ആ കള്ളനായി Unais എടുത്തൊന്നും പോരാ. ആ
ചുണ്ടരൻ
ആ
കള്ള ചിരിയ.
ഹായ് ശുക്കുടുമണി. ഞാനൊരു സുന്ദരൻ തന്നെ.
ഗൈസ്,
അതെ അതെ.
ഗൈസ്, ഇത് ഇഷാമിന്റെ വൈഫാണ് സന.
സന ഞാൻ കണ്ടിരുന്നു.
R C owner
YouTube channel ഉണ്ടോ?
Unais Refee.
Unais Rafi.
അതെ അതെ. ആ ഞാൻ തന്നെ ഞാൻ തന്നെ.
എടാ നീ
ഞങ്ങളോ ഞങ്ങള് സി എൻ ജി കഴിഞ്ഞാ.
സി എൻ ജി കഴിഞ്ഞപ്പോഴറിയോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പത്ത് മണിക്ക് ഇറങ്ങുമ്പോ പത്ത് മണിക്ക് ഇറങ്ങുമ്പോ പെട്രോൾ അടിക്കാറില്ല. പെട്രോള് സി എൻ ജിയിലെ പെട്രോൾ അടിക്കില്ലല്ലോ, കുറേ അടിക്കുള്ളൂ.
എന്താ പരിപാടി?
പോവാ പോവാ.
തട്ടുകട.
എവിടെ?
ആ പരിപാടി ഉണ്ടല്ലോ അല്ലേ?
നീയും നീയും തയ്ച്ചു വെച്ചോ.
നീ ചായച്ചു വെച്ചോന്ന്.
രണ്ട് പരിപാടിക്കാണ് ഒരു ഗംഭീരദാനം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ഫ്ലെക്സ് അത്തികർമ്മ
കട്ടൗട്ട് കട്ടൗട്ട്.
അതൊരു പഴയ ഫോട്ടോ മൈദ അലക്കണില്ലേ പോസ്റ്റർ അടിക്കാണ്ടി.
അപ്പൊ ഗൈസ് നമ്മളിവിടെ കല്യാണത്തിലാണ്. ഫിദന്റെ കൂടെ. ഏ എന്താ ഇത്ര നാണം?
ഞങ്ങള് ലേറ്റ് ആയിട്ട് എത്തിയത്, അതുകൊണ്ട് നമുക്ക് ഫുഡ് ഒരു ലിമിറ്റ് ആയിട്ട് കിട്ടിയത്.
അതെ,
ഇത് കഴിച്ചതിന്റെ ക്ഷീണം മാറിയില്ല.
അതെ, Beef biryani, chicken biryani, fish fry, chicken kondattam, fry,
biryani, biryani, fish fry, liver liver, പിന്നെ കൊഴുപ്പി വെള്ളം,
liver
ഒരു കുപ്പി വെള്ളം.
വീഡിയോ കോളാണ്. ഹൈ ഹൈ ഹൈ, എന്താ നാണം?
നാട്ടിലത്തെ പരിപാടി ഇത്രേ ഉള്ളൂ.
ഫുഡ് കഴിച്ചോ?
കഴിച്ചു.
എന്താ കഴിച്ചു?
ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ചില്ലി, ആ പിന്നെ beef liver.
പിന്നെ ചിക്കൻ ചില്ലി, Beef liver. Okay bye.
Hi guys.
ആ കഴിച്ചാർന്നോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചോ?
രണ്ട് ക്ലാസ്സോ?
രണ്ട് ക്ലാസ്സോ? ആ എന്നിട്ട് എവിടെ എവിടെ വണ്ടി എവിടെ വണ്ടി എവിടെ?
എന്റെ ഇൻട്രോ ഇപ്പോഴാണ്.
ആരെ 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 എന്ത് എന്ത് ശരിയാ?
കൊടുക്കണോ ഹെഡിങ്ങിൽ?
അവനാരെ ഇവിടെ ചാരി നിർത്തി?
ചിരിക്ക് സംസാരിക്കും, നല്ല ക്ലിപ്പ് കിട്ടുള്ളൂ. ഇത് കപ്പിൾസ് ആണ്. ഈ- ഈ മാസം പത്തൊമ്പതാം തീയതിയാണ് കല്യാണം. എന്താണ് അഭിപ്രായം?
പറയ് പറയ്.
പറയ്.
കല്യാണമാണ്.
കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഏതൊരുത്തി?
ഒന്നും ആയിട്ടില്ല, ഒക്കെ ചെയ്യാൻ തുടങ്ങണുള്ളൂ. കല്യാണത്തിന്
എന്തായി കു- കുട്ടി?
ഏ, അത്
വ്ളോഗിൽ
ഇല്ല.
ഗൈസ്, അടുത്തത് നൗഫലിന്റെ കല്യാണം ഉണ്ട്, വൈകാതെ തന്നെ.
ആ അതെ അതെ. ഗിംബൽ അവിടെ ഇട്ടിക്കാ. ഗിംബല് വണ്ടിയിലിട്ടു ഞാൻ തൂക്കി പിടിച്ചിറക്കണ വിചാരിച്ചിട്ട്. അപ്പൊ ഇനി എന്താ പരിപാടി?
ഫിനിഷ്. ഇനി പോവാ, ഇനി നാളെ അല്ല മറ്റന്നാ.
മറ്റന്നാ
മറ്റന്നാ പരിപാടി. ആ ശരിയാ,
മറ്റന്നാണ് വിഷയം. എന്നല്ലേ വിഷയം.
റിയാസിന് എടുക്ക്, റിയാസിനെ.
റിയാസിന്റെ അടുത്തോ, റിയാസിന്റെ അടുത്തോ.
റിയാസിനെ ചിരിച്ചിങ്ങനെ കാണണം.
ആ അത് പറഞ്ഞു പറഞ്ഞു.
ഏയ് പത്തൊമ്പതാം തീയതി.
ആ ഏ
നമ്മളില്ലാലോ പത്തൊമ്പതാം തീയതി.
ഇല്ലല്ല, ഇനി ആവാനുണ്ട്.
അടിയിലല്ല.
പോരാ പോരാ.
ഇറച്ചി കൊണ്ടിട്ടേ ആരാടാ ആവാണ്ട്.
ഇതിന്റെ കല്യാണം ഡൗട്ട് പഠിച്ചു.
അന്റെ
ഇതല്ലേ
മുന്നൂറ്റി നാപ്പത്തി ആറ് കല്യാണം, എന്റെ കല്യാണം ഉണ്ടാവും.
അന്റെ കല്യാണം എന്നാ? ആ
ഡേറ്റ്, ആ ഡേറ്റ്
കല്യാണോ?
ഡേറ്റ് എവിടുന്നാ?
ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ചിലപ്പോ ഒരു രണ്ടു മാസത്തിനുള്ളില്.
ഇവിടുന്നാണോ? ഈ മണ്ഡപത്തിന്നാണോ?
അല്ലല്ലല്ല, പക്ഷെ പെണ്ണിട്ടില്ല.
എവിടെ കണ്ടാണോ? പെണ്ണ് പെണ്ണില്ലാന്ന്.
ശരിയാ, നീ കേട്ടത് ശരിയാ. ഗൈസ് ഒരു പോസ്റ്റ് എനിക്ക് പറഞ്ഞു കൊടുക്കുവോ പ്ലീസ്?
പെട്ടെന്ന് നമുക്കിത് തപ്പാ Kozhikode പോവാ.
അത് പറഞ്ഞു കൊടുക്കില്ല ഗൈസ്.
അവിടെ നിക്കേരി.
ബീച്ചിൽ കൂടെ ഓടി നടന്ന് നിനക്ക് വേണ്ടി പെണ്ണിനെ ഞങ്ങൾ തപ്പും.
ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. റോസാപ്പൂ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലടി
സുഹേലിന്റെ വണ്ടിയിലുണ്ട്.
ഏ?
എന്താടാ ചാവി ഉണ്ടാണോ? നോ എടുത്തിട്ടോ. എന്താടാ ഇതിന്റെ ഉള്ളിൽ ചൂടെടുത്തിട്ട് നീ എന്തിനാ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ?
നല്ല ചൂട് വന്നു.
ആ നമ്മുടെ കല്യാണ പരിപാടികളൊക്കെ കഴിഞ്ഞു.
പ്രൊമോട്ട് ചെയ്യില്ല.
സ്മെല്ലില്ല.
ഇനിയിപ്പോ എന്താ, ഫുഡ് കഴിച്ചു വന്നിട്ട് ഇനിയിപ്പോ നേരെ റിട്ടേൺ പോവാണ് Kozhikode ക്ക്. ഇനി Kozhikode പോയിട്ട് കുറച്ച് ഇറങ്ങണം.
Kozhikode ഉണ്ടോ? Kozhikode ഉണ്ട്.
പോണ്ടേ? ആ പോറം.
ഞാനുണ്ട്. ഞാൻ കൂട്ടണോ? നിങ്ങളില്ലേ വണ്ടി ഉനൈസു ഓന് വണ്ടി വണ്ടി
മെൻഷൻ that Pookie Fida.
പൂക്കി പൂക്കി.
Pookie Fida.
ഇതാ വെള്ള വീട് ഇവിടെ കേട്ടോ, Kozhikode ാട്ടോ.
മുക്കം
നോക്കാം നോക്കാം.
പറയട്ടെ,
ആ
അഡ്രസ് കൂടി പറഞ്ഞു കൊടുക്ക്.
മൊയ്തീന്റെ കാഞ്ചനമാലന്റെ നാട് മണ്ണ്.
ഇനി അത് മൂസിലും ഫിദയുടെ അറിയപ്പെടും.
അതെ അതെ, ഇവര് കപ്പിൾസ് ആട്ടോ.
അതെ,
ഏ ഷേ ഇനി ബാക്കി
ബാക്കി അടുത്ത പ്രാവശ്യം.
ഏ
ശരിയാ.
ബാക്കിലും.
എടാ
അപ്പൊ അപ്പൊ ഇങ്ങനെ മണ്ട മൊത്തം കാണണം.
എടാ വേഗിലേക്ക് അതിലും മണ്ടാൻ കാണില്ലല്ലോ. എടാ കോപ്പിറൈറ്റ് വരും. സോങ് ഇട്ടാ സോങ് ഇട്ടാ.
കോപ്പിറൈറ്റോ?
ആരാ ആരാ ആരേ?
ഒരു വണ്ടി അടച്ചിട്ടില്ലേ?
ഹലോ, നിക്ക് നിക്ക് നിക്ക്, പേര് പറഞ്ഞിട്ടോ?
ഞങ്ങൾക്കൊരു കണ്ടന്റ് വേണം.
പേര് പറയൂ. അച്ചു.
ചു
ഔ കണ്ണാടി കണ്ടല്ലോ വെച്ചാ നോട്ടെ. ശേ ടോപ്പിയൊക്കെ
നീ Kozhikode കാരനാണോ?
അല്ല അല്ലെങ്കിൽ ചെക്കൻ കോർ.
അങ്ങനെ റോങ്ങല്ലേ?
നിന്റെ പേരെന്താ? റിച്ചു എന്നാണോ? ഓഹോ ആഹാ, ഞാൻ പറഞ്ഞില്ലേ വലിയ റിച്ചാവുന്നത്.
അതോ അച്ചു റിച്ചു. ആ അതാ വിളിക്കുന്നു. ചെല്ലി ചെല്ലി.
ചെന്ന് ചെന്ന്
ആ തിരക്കുള്ള മനസ്സിലായി.
തിരക്കുള്ള മനുഷ്യൻ. ചെക്കന്മാര് പ്രശ്നമോ? നീ Kozhikode ഉള്ളാണോ? അല്ലെങ്കിൽ ഇപ്പൊ ഗൈസ് നമ്മളിവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മള് Kozhikode പോവാണ്. അല്ല സലാം, ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് Kozhikode പോവാണ്. ചെക്കനവിടെ പഠിക്കണ്ടേ?
പോട്ടെ, വണ്ടി പോട്ടെ.
അവന്റെ അതെന്തോ കരിഞ്ഞതാ.
അല്ല, കരിഞ്ഞാളുണ്ട് ഉള്ളി നല്ല പുക വന്നേന്നോ. എടുത്തില്ല.
നമ്മളെവിടെയെങ്കിലും നിർത്തിയിട്ട്
അതിനിടിച്ചിറാ തേങ്ങ.
പോട്ടെ, നമ്മള് വന്നു ഇങ്ങനെ
പുകഞ്ഞോ? ഏ ഇല്ല, ഇവിടുന്ന് പുക വന്നേന്ന്.
ഇവിടുന്നോ?
ആ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വന്നു. ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ കത്തിന്ന്.
എല്ലാവർക്കും എന്താ?
ഞാൻ നാരായണ സോഡ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുഹൈൽ
ഞാൻ ഫസ്റ്റ് ഇതിന്റെ ഉള്ളില് ഹാൻഡ് ഉള്ളിൽ തുണി എടുത്ത് തുണി എടുത്ത് കൈ പിടിക്കായിരുന്നു. അതൊക്കെ തീയാണെങ്കിൽ കിടക്കാൻ.
കത്ത്, പക്ഷെ കത്തിയില്ല അന്നത്തെ പോലെ. നമ്മളപ്പോൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ നാരങ്ങ സോഡ കുടിക്കാൻ നിൽക്കാണ്.
അതെ.
അതെ അതെ, ചെയ്യാൻ ബിരിയാണി കഴിച്ചപ്പോ ഒരു നാരങ്ങ സോഡ.
എത്ര വേണം?
ആ, ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്.
എന്നാണ് പറഞ്ഞത്.
ബിക്കൊരെണ്ണം. ആ, ഈ മുട്ടായി ഇവിടെ ഉണ്ടോ? എവിടെ പൊട്ടി?
കൂരി.
അതെ.
Hi vibe vibe vibe. ആ വാങ്ങടാ വാച്ചു.
ഫസ്റ്റ് കൊടുക്കുന്നത്
ചേച്ചി
നാരങ്ങ സോഡ ഒരാൾ പറഞ്ഞോ? വിളിച്ചപ്പെടുത്ത് നോക്കാം. മതി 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 ട്ടാ, മതി. ആ
കല്യാണ ബിരിയാണി കഴിഞ്ഞിട്ട് നാരങ്ങ സോഡ അത് മസ്റ്റാണ്.
ഹലോ,
ഹലോ ഹായ്, നിങ്ങളെവിടെ നാട്ടിലെവിടെ?
എങ്ങോട്ടാണ്? ഞങ്ങൾ നാട്ടിൽ തൃശ്ശൂരിലാണ്.
നാട്ടിലെവിടെ?
നിങ്ങൾ എവിടെയാണ്?
ഞങ്ങള് തൃശ്ശൂർ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ആ, അയ്യോ, ഞങ്ങൾ അവിടെ തന്നെയാണല്ലോ. പിൻകോഡ് എത്രയായിരുന്നു?
Six one nine five three one.
ഓ, same ആണല്ലോ. അപ്പോ
ഉണ്ടോ ചോദിച്ചോ? ആ അടി പറഞ്ഞോ.
നമ്മളിപ്പോൾ
നമ്മളിപ്പോൾ ഇപ്പോൾ ഹൈലൈറ്റ് മോളാണ്.
നമ്മളിപ്പോൾ ഹൈലൈറ്റിലാണ് ഗൈസ്. ഓ ബിസി മാൻ.
ഹൈലൈറ്റ് മാളിലാണ്.
അതിനിപ്പോ ഏ ഏ അതിന് സൗട്ടിട്ടാ.
അതിന്
അപ്പൊ ഗൈസ് ഞങ്ങളൊന്ന് ഫോൺ എടുക്കാൻ പോവാണ്.
അതുണ്ട്
ഇതാ ഈ എയർ പറഞ്ഞില്ലേ,
കൊള്ളാം കൊള്ളാം. പക്ഷെ ഈ വയറുള്ളാരനെ എടുത്തിട്ട് വരാനും പറ്റില്ലല്ലോ, എന്താ ചെയ്യാ?
എടുക്കണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ എടുക്കും.
ഏ
അത് വേറെ കാര്യം.
നമ്മളെല്ലാം കൊടുക്കൂട്ടോ എന്ന് വിചാരിച്ചു.
എന്നാ എടുത്താ എന്നാ എടുത്താ
മാറി മാറി
എടുത്തു എടുത്തു.
വിചാരിക്കണില്ല. പർച്ചേസ് കഴിഞ്ഞാ പുറത്തേക്ക് ഇറങ്ങോ? പോവാനാണേ.
നോക്കട്ടെ, എടുക്കണം.
ആ
ആരും വരും നിജ നോക്കിക്കോ, നിങ്ങൾ വിളിച്ചോ, സ്പോട്ടിൽ തീർന്നു.
എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ എന്നാ എടുക്ക് എടുക്ക് സ്പോട്ടിലെടുക്ക്.
എടുത്തു.
ആ വയറില്ലാതെ പുറത്തേക്ക് ഇറങ്ങ. അവിടെ ചളേ
പോർട്രേറ്റ് ഇപ്പൊ എടുക്ക്.
വയറുണ്ട് നോക്കാം.
പോർട്രേറ്റ്. എടാ ഇതിന് കേട്ടോ, ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഇതില്ല.
അത് മടങ്ങിയാണ് പോണത്. ഇങ്ങോട്ട് പോരെ, ഇറങ്ങ് ഇറങ്ങ്. ഡോർ തുറക്കാൻ ഒരാള് വേണല്ലോ. ബാ ബാ പിടിക്ക്.
Vlog ചെയ്യണോ? പറയടാ.
ഹൈലൈറ്റിലാണുള്ളത്. വോയിസ് എത്രത്തോളം കിട്ടണമെന്ന് അറിയില്ല.
ഭയങ്കര റഷാണ് കണ്ടില്ലേ, ഒരു കപ്പിൾസ് അതാ പോണു.
വേറെ പരിപാടിയൊന്നുമില്ല. ഹൈലൈറ്റിലാണ്ട് കയറി അടുത്ത പരിപാടി അറിഞ്ഞാലും പിടിക്കണം.
ഓക്കെ, അപ്പോ ബൈ.
ബൈ. അപ്പൊ ചേട്ടാ എന്താ കഴിക്കാനുള്ളത്?
അപ്പോ അപ്പൊ മുട്ടക്കറിയും പുട്ടും കടലും. ഏറെന്താ വെച്ചാ പുട്ടും കടലയും മുട്ടക്കറിയും.
നിനക്കെന്ത് വേണം?
ഞാനൊന്നും വേണ്ടപ്പോ.
ഏ ഒന്നും വേണ്ടല്ലേ?
ഓരോ കളിക്കണ്ട അവിടെ വന്നിട്ട്.
എന്നാ നീക്ക് ഫർണിച്ചർ കട എന്നിട്ടാ എന്റെ ഓർഡർ കൊടുക്കല്. എവിടെ എവിടെ മറ്റുള്ളവരെവിടെ?
ഈ സാധനമില്ല, ഈ സാധനമല്ലേ ഇവിടെ വരാ.
എടാ അമ്മ വിളിക്കണ്ടാ, എന്റെ അമ്മ വിളിക്കണ്ട്, അവിടെ വിളിക്കട്ടെ എന്നാ. എടാ എങ്ങനെയുണ്ട്, കംഫർട്ട് ഉണ്ടോ?
ഈ സെയിം സാധനം നമ്മള് ഇലക്ട്രോണിക്സ് കൊടുക്കണ്ടേ, വെറും നാലായിരത്തി തൊണ്ണൂറ്റി.
അർഷാന്റെ കട മേടിക്കും എത്ര? അത്രേ ഉള്ളൂ, ഓഫർ പ്രൈസ് ആണ്.
ഇതിലും കംഫർട്ടാണ് നമുക്ക് അത്തക്കട.
അതെ, അപ്പൊ എല്ലാരും അവർക്കൊരു പ്രൊമോഷൻ ആയില്ലേ?
നിങ്ങളുടെ കയ്യിൽ ആയിരം കോഴി എടുക്കാനുണ്ടോ? എന്നാ നമുക്ക് ഇതിനെ തരാം. നമ്മളപ്പോ അവിടെ വന്നിരിക്കുന്ന റൂം
ഈ എന്താ ചെയ്യണേ? എന്ത് ചെയ്യണേ? അഡ്വഞ്ചർ അഡ്വഞ്ചർ. എന്താ എന്താ
നീ എന്താ
നമ്മൾ വിൽക്കാൻ പോവാണെങ്കിൽ ആ കമ്പനി
ഇരിക്കടാ.
ഇത് ഇവിടെ
ഇത് നമുക്ക് സ്ക്രീനിലാണോ പറ്റുമോ ബ്രോ?
ഇത് ടി വിയിലാണോ ആന്റിയോ?
എന്താ
പക്ഷെ എന്ത് പിടിക്കണീ? കമ്പി വേണോ? ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ. സ്റ്റാർട്ട് ആയിട്ടില്ലല്ലോ.
അയ്യോ
ഇവിടെ ഫ്രണ്ടിലെന്താ, ഫ്രണ്ടിലെന്താ?
അവിടെ വിടറാ വീട്ടെ.
ഇവിടെ നിക്ക്, ഇവിടെ പിടിച്ചിക്ക്, ഇവിടെ പിടിച്ചിക്ക്, ഇവിടെ പിടിച്ചിക്ക്.
പോയി വീഴും.
ഇവിടെ പിടിച്ചേക്ക്. ഒളിച്ചോ ബോസേ, ഇതിനെ പിടിക്കാന്നോ? അവിടെ വേറെ എക്സ്പ്രഷൻ.
ഏതോ
കണ്ണടച്ചവള് എവിടെ മച്ചാ? പാമ്പിയാൻ പോയിക്കോ.
പാമ്പിയ മൈക്ക്.
എവിടെ
കാണാൻ അല്ല,
ആ എവിടെ പോണേ?
ഇയാളത് ഇങ്ങനെ പേടിക്കണേ.
ഞാൻ ഇവിടെ ചെയ്യാ.
ആ എവിടുക്കാ പോണേ?
സെറ്റ് സെറ്റ്.
കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ലേ?
ബോക്സിംഗ് ആണോ?
അത്ര സീനൊന്നുമില്ല.
എം സി മതി.
കല്ലി കല്ലി.
തട്ടി മറിച്ചിട്ട് സലാഡ് മതി. ഇതാരടാ ബൈക്ക് ഓടിക്കണ? ആ എവിടുക്കാ പോണേ?
എവിടക്ക പോണേ? ഞാനേ ആക്ടറാണത്.
നിങ്ങൾ ആക്ടറാ?
വെൽഡിങ്ങിനൊക്കെ രസാണേ.
നിസ തയ്യ ഇവിടെ വന്നു. നിസ അടുത്തോണ്ട് അടുത്തോണ്ട് അടുത്തോണ്ടാ മനീസ.
Boxing boxing.
എന്താ അവിടെ ഡോറുണ്ടോ?
ഉനൈസേ,
അയ്യോ സോംബി.
അത് ഇതാടാ.
ഇത് ഏത് റൂമിൽ?
എടാ എടാ ഷെരീഫേ, അത് ഷോട്ടെടുക്കടാ.
അയ്യോ സെറ്റ് സെറ്റാ.
ആ പോയിട്ട് വാ. ഹൈ, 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 ഹൈ. അതെന്താ?
അതില് കാണില്ലല്ലേ?
ഇതെന്താ?
Zombie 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 zombie.
നിസ്കരിക്കണ Effect. ഓ ഓ നിക്കട്ടെ ഒരു മിനിറ്റ്.
എടാ എന്താ ബാറ്റോ? എടാ ബാറ്റ് വീട്ടിലുണ്ട്, ബാറ്റ് എവിടെ ഇരിക്കണെന്ന്
നമുക്ക് ആ റൗണ്ട് കൂടി എറിഞ്ഞാലോ മൂസിയെ?
അവിടെ ഉമ്മാടെ
മൂസിയെ ആ റൗണ്ട് കൂടി എറിഞ്ഞാലോ? സാധാരണ തരണോ? ഇത് മോനോട് ഞങ്ങളെ എങ്ങനെ എടുത്തത് ഞാൻ അറിഞ്ഞാണല്ലോ. ഇവിടെ നിന്ന് അറിയടാ.
ഇതൊന്നിക്ക
ഇത് നിർത്താ, വീഡിയോ എടുത്താ.
Concentrate, concentrate, focus.
ആ അല്ല, ഇത് വീഡിയോ എടുത്തോ.
എന്തല്ലേ?
എനിക്കറിയണം.
ബോക്സിങ് കഴിഞ്ഞു. ഈ സംഭവം കഴിഞ്ഞില്ലേ? എല്ലാത്തിനും ഞാൻ തള്ളി അല്ല കഴിവ് തെളിയിക്കുകയാണ്. ബോക്സിങ് പൊട്ടിട്ടോ. അള്ളാ വയർത്തുണ്ട്. അടുത്ത അടുത്ത
ആ ഇത് ഇത് ഇതെന്താ ഇതെന്താ മോശം? ഇത് കൊള്ളോ?
ഇത് കൊണ്ടിരിക്കും. നമുക്കിതിന് വേണ്ടത് concentration, breathe in, inhale, exhale, focus.
ആ
അതെ,
ഇത്
കാണാം കാണാം കാണാം.
എസ് എ പി മാറിക്കേ എന്നാ ഫസ്റ്റ് ഞാൻ.
ഞാൻ
ആ എന്നാ നീ
അവിടെ ആളുണ്ട്.
എന്റെ പോലെ.
ആ ഇത്
അയ്യോ.
ഇത് കണ്ടോ?
ഓ കാര്യമില്ല. ഓ ആ.
ഏ.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത സി എൻ ജി ഫില്ല് ചെയ്തിട്ട് റിട്ടേൺ ചെയ്തു. ഇനിയിപ്പോ വ്ളോഗ്സ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇനിയിപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോ നമുക്ക് അടുത്ത Vlog അടുത്ത പരിപാടിക്ക് കാണാം. അടുത്ത പരിപാടിക്ക് പോകുമാരൊന്നും ഉണ്ടാവില്ല, ഓരൊക്കെ ഗൾഫിൽ പോവും. അപ്പോ ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്ത് കൂട്ടേണ്ടി വരും. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ബൈ.